പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഈ ഡേറ്റുകളിൽ ഈ നമ്പേഴ്സ് നാല് നമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തു, എങ്ങനെ കണ്ടുപിടിച്ചെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൂടി പറയാം. ആദ്യം നമുക്ക് കാൽക്കുലേഷൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ റിസൾട്ടിന്റെ അഞ്ഞൂറിലും നൂറിലും വന്നേക്കണ റിസൾട്ട് ഉണ്ടല്ലോ, റിസൾട്ട് ചെക്ക് ചെയ്യുക. അതിൽ അഞ്ഞൂറിലും നൂറിലും വന്നേക്കണ ലാസ്റ്റ് സംഖ്യ അതെടുക്കുക. ആ ഒരു സംഖ്യയോട് കൂടി ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പത്തൊമ്പതാം തീയതി റിസൾട്ട് എടുക്കാം. പത്തൊമ്പതാം തീയതി നൂറിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊൻപത് അറുപതാണ്. ഈ തൊണ്ണൂറ്റൊൻപത് അറുപതിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കുറയ്ക്കണം. അതിനോടുകൂടി അറുപത്തി മൂന്ന് കൂട്ടണം. അതിൽ നിന്ന് ഇരുപത്തേഴ് കുറയ്ക്കണം. പിന്നെ പത്തൊമ്പതാം തീയതി റിസൾട്ടാണ്. ഈ പത്തൊമ്പതാം തീയതി റിസൾട്ട് നോക്കി ആ കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് ട്രിപ്പിൾ എയ്റ്റ് ടു ആണ്. നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ ട്രിപ്പിൾ എയ്റ്റ് ടു ആണ്. അപ്പോൾ ഈ സംഖ്യ പിറ്റേ ദിവസം ഇരുപതാം തീയതി റിസൾട്ടിലുണ്ടാവും. നമുക്ക് ഇരുപതാം തീയതി റിസൾട്ട് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.